ഹായ് ഹലോ, ഞാൻ ഇന്നിവിടെ എത്തിക്കുന്നത് Subbiah Jewelleryയിലാണ്, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തായിട്ട്. ഞാനിവിടെ യാദൃശ്ചികമായിട്ട് വന്നതാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഞാൻ കണ്ടു, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത്. നമുക്ക് ഗേൾസിന് പൊതുവേ അറിയാം, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഗോൾഡ് ഇടാൻ ഭയങ്കര ആഗ്രഹമാണ്. നമ്മൾ ഹെവി ആയിട്ടുള്ളത് നോർമലി യൂസ് ചെയ്യുന്നത് വളരെ യാദൃശ്ചികമാണ്. അത് ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് പെമ്പിള്ളേർ മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മളെ ഗേൾസിന് പറ്റിയ, അത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും പറ്റിയ കുറേ കളക്ഷൻസ് ഞാൻ അവിടെ കണ്ടു. അപ്പോൾ നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്തണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഒരുപാട് കളക്ഷൻസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ കുറച്ച് കളക്ഷൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ പ്രൈസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് മുതലാണ്. ഇപ്പോഴത്തെ നിങ്ങളുടെ സ്വർണ്ണവില അറിയാലോ എന്താണെന്ന്, ഒരുപാട് കൂടുതലാണ്, വാങ്ങിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടുത്തെ കളക്ഷൻസും റേറ്റും അതേ അനുസരിച്ച് കുറവാണ്. ഇവിടെ എയ്റ്റീൻ ക്യാരറ്റിന്റെ ലൈറ്റ് വെയിറ്റ് ഉള്ള കുറേ കളക്ഷൻസ് ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. White gold, rose gold, normally നമ്മൾ യൂസ് ചെയ്യുന്ന ഡെയിലി യൂസിന് പറ്റിയ കുറേ കളക്ഷൻസ് ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ Subbiah Jewelleryയിലേക്ക് വരിക, വിസിറ്റ് ചെയ്യുക. ഒന്ന് നിങ്ങളുടെ ഇഷ്ടത്തിന് ഉള്ള കളക്ഷൻസ് എന്തായാലും ഇവിടെ കാണും, ഉറപ്പാണ്. നിങ്ങൾ എന്തായാലും വെറും കൈയോടെ പോവില്ല, ഉറപ്പ്.
Subbiah Jewellery, Padmanabhaswamy ക്ഷേത്രം, കിഴക്കേ നടയ്ക്ക് സമീപം, കോട്ടയ്ക്കകം.